ക്രിപ്റ്റാന്തസ് പ്ലാന്റിൻ്റെ കളക്ഷൻ കയ്യിലുള്ള ആൾക്കാർ ഈ ഒരു സമയത്ത് അതിന് ഡയറക്റ്റ് മഴ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ നമുക്കതിനെ ഫ്രഷായി നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ അതിൻ്റെ ഈ കുമ്പിൾ പോലെയാണ് അതിൻ്റെ ഓരോ ലീഫുകളും വന്നിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടാവുക. ആ ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിന്നിട്ട് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. അതുമാത്രമല്ല, നമുക്ക് ആദ്യമൊന്നും കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല, ഫ്രഷായിട്ട് നിൽക്കുന്ന പോലെ തോന്നും. കാരണം അതിൻ്റെ ലീഫുകളൊക്കെ നല്ല തിക്കായിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷനുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളത് വെയിൽ ചെറുതായിട്ട് തട്ടുന്നൊരു ഭാഗത്തും മഴ ഡയറക്റ്റ് കിട്ടാത്തൊരു ഭാഗത്ത് വെക്കുക ആണ് അത് കൂടുതലായിട്ട് വെക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ഏരിയ അല്ലെങ്കിൽ മഴ കിട്ടാത്ത ഭാഗത്ത് എന്തായാലും വെക്കുക. ഇപ്പോൾ ഇതിൻ്റെ തന്നെ കണ്ടോ ലീഫുകളൊക്കെ ഫെയ്ഡായിരിക്കണത്. ഈ ഡയറക്റ്റ് മഴ ഇപ്പോൾ ഈ ഒരാഴ്ച കിട്ടിയതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ അങ്ങനെ ഫെയ്ഡായത്. ഞാൻ എൻ്റെ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അതിൽ നല്ല കളർഫുള്ളായിട്ടാണ് ആ ലീഫുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷനുള്ള ആൾക്കാർ ഈ ഒരു സമയത്ത് നമ്മളതിനെ മാറ്റി വെക്കണം. ചെറിയൊരു വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ കറക്റ്റ് ആ കളറ് വരുള്ളൂ. ഇത് കണ്ടോ ഇവിടേക്കാണ് ലൈറ്റ് ഷെയ്ഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഴ നേരിട്ട് കൊള്ളാത്ത സ്ഥലവും വെയിൽ ചെറുതായിട്ട് വരുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ മാറ്റി വെക്കണം. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ ഇതിൽ ചില പ്ലാന്റുകളിലൊക്കെ തന്നെ പുതിയ പുതിയ ചെടികൾ വരുന്നുണ്ട്. ഈ മഴയത്തിരുന്ന് കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും തന്നെ ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഞാനിപ്പോൾ 2-3-4 ദിവസം മഴ പെയ്ത് ഇപ്പോൾ നോക്കുമ്പോഴാണ് അതിൻ്റെ ലീഫുകളൊക്കെ ഫെയ്ഡായി എനിക്കത് ചീഞ്ഞു പോകുന്നുള്ളൊരു അവസ്ഥ വന്നത്. കാരണം നമ്മളിത് ഡെയിലി നനയ്ക്കേണ്ട ഒരു പ്ലാന്റ് അല്ല ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. ഡെയിലി നനച്ച് കഴിഞ്ഞാൽ അത് അടിയിലേക്ക് അധികം വേര് പോകാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു.